ഇത്രയും ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ പിന്നെ എക്സ്ട്രാ ഞാൻ പേയ്മെൻറ്റ് കൊടുത്ത് അങ്ങനെ വാങ്ങിക്കാനുള്ള ഒരു ഉദ്ദേശമല്ലായിരുന്നു. ഇങ്ങനെ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഉണ്ടായ സമയത്ത് പിന്നെ സംസാരം ഉണ്ടായി, അവിടെ നിന്ന് സംസാരിച്ചു ഞാൻ.
കാക്കൂർ സ്വദേശിയായ ഫെബിന റമീസിന്റെ പോരാട്ടത്തിന് കാരണം ചെരുപ്പാണ്. കോഴിക്കോട് നഗരത്തിലെ കടയിൽ നിന്നാണ് ഫെബിന ചെരുപ്പ് വാങ്ങിയത്. 1000 രൂപ ഗൂഗിൾ പേ വഴി നൽകി. പണം അക്കൗണ്ടിൽ നിന്ന് പോയെന്ന സന്ദേശവും ലഭിച്ചു. എന്നാൽ പണം കിട്ടിയില്ലെന്നായിരുന്നു കടക്കാരന്റെ മറുപടി. പരിഹാസവും.
നമ്മുടെ പൈസ വേറൊരാൾ വാങ്ങി വെക്കുക, അതേപോലെ നമ്മൾ കൊടുത്തില്ല എന്ന് പറയുക, ഒരു വിഷമല്ലേ. ഞാൻ പേയ്മെൻറ്റ് ചെയ്തു. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലാണല്ലോ ചെരുപ്പ് തരിക. അപ്പോൾ ചെരുപ്പ് തരാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ തന്നു, തന്നില്ല എന്നവർ. അപ്പോൾ അവരെന്നെ തിരിച്ച് വാങ്ങിച്ചു അങ്ങോട്ട്. അപ്പോൾ പറഞ്ഞ പേയ്മെൻറ്റ് കയറിയില്ല, അതാണ് വിഷയം ഉണ്ടായത്. അവർക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ പോയിട്ട് കേസ് കൊടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ കേസ് കൊടുത്തു. ശരിക്കും അങ്ങനെ തന്നെയാണ് അത് പറഞ്ഞത്. അവർക്ക് ഈ കേസും കാര്യങ്ങളൊന്നും പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ.
5 സിറ്റിങ്ങുകൾക്ക് ശേഷം ഉപഭോക്തൃ കോടതി വിധി പറഞ്ഞു. ചെരുപ്പിന്റെ പൈസയും ഇക്കാലയളവിൽ ഫെബിനയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന മാനസിക വിഷമം കണക്കിലെടുത്ത് നഷ്ടപരിഹാരവും കടയുടമ നൽകണം.
ഒരു മാസമായിട്ടും അവരവിടെ പേയ്മെൻ്റ് ഒന്നും കൊടുത്തില്ല. അപ്പം കോർട്ടിൽ നിന്ന് ഇനി അടുത്ത നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് എക്സിക്യൂഷൻ പെറ്റീഷനാണ്. അതായത് അവർ ഒരു മാസം ടൈമിനുള്ളിൽ തന്നില്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കാര്യം. അപ്പോൾ അത് കൊടുത്തു. എക്സിക്യൂഷൻ പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ് അതിന് ശേഷം വരുന്നത്. അപ്പം അതവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പം വീട്ടിലോട്ട് അതിൻ്റെ DD അയച്ചു തന്നു.